നമസ്കാരം, Sithara Mohan എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായി കാണുന്നവർക്ക് I am Sithara Mohan, hypnotic counsellor, mind power trainer, law of attraction coach and a psychological researcher. അപ്പോൾ നമ്മുടെ എല്ലാ വീഡിയോസും നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. അധികം നീട്ടുന്നില്ല, കാര്യത്തിലേക്ക് കടക്കാം. നമ്മളുടെ ഇന്നത്തെ main topic main main topic ഒരുപാട് ഫേമസ് ആയിട്ടുള്ള സെലിബ്രിറ്റീസും സ്പോർട്സ് രംഗത്തുള്ളവരും പൊളിറ്റീഷ്യൻസും എന്ന് വേണ്ട സകലരും ലൈഫിൽ അച്ചീവ് ചെയ്തിരിക്കുന്ന എല്ലാവരും, സക്സസ് ആയ എല്ലാവരും ഫോളോ ചെയ്ത ഒരു ടെക്നിക്കിനെ കുറിച്ചാണ്. ടെക്നിക്ക് അല്ലേ, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക്. എന്താണെന്ന് അറിയാമോ? Act as if. Act as if. Act as if എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമോ നിങ്ങൾക്ക്? ലോ ഓഫ് അട്രാക്ഷനിലെ മറ്റൊരു ടെക്നിക്കാണിത്. ഇത് നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അല്ലെങ്കിൽ എന്താവാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ കാര്യം, അല്ലെങ്കിൽ ഒരു വ്യക്തിയാവാം, അല്ലെങ്കിൽ വേറെ ഒരു എന്തെങ്കിലും ഒരു പൊസിഷൻ ആവാം, എന്താ ആണെങ്കിലും ഓൾറെഡി നിങ്ങളതാണ്, നിങ്ങൾക്കത് കിട്ടിക്കഴിഞ്ഞു എന്ന രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അഭിനയിക്കുക. അതാണ് ആക്ട് ആസ് if. അപ്പോൾ നമ്മളിങ്ങനെ അഭിനയിക്കുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് അത് ക്രമേണ ക്രമേണ വിശ്വസിക്കാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ വിശ്വസിക്കുമ്പോൾ എന്ത് സംഭവിക്കും? നിങ്ങൾ പോലും അറിയാതെ ആ നിങ്ങളുടെ ആഗ്രഹം എന്താണ്, അത് നിങ്ങൾക്ക് റിയാലിറ്റിയായി മാറുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ അഭിനയിക്കുമ്പോൾ വെറുതെ അഭിനയിക്കില്ല, നമ്മളുടെ ഫൈവ് സെൻസിലൂടെ അനുഭവിച്ച് ഫീൽ ചെയ്ത് അഭിനയിക്കുക. അപ്പോൾ അങ്ങനെ ഫീൽ ചെയ്ത് നമ്മൾ അനുഭവിച്ചു കൊണ്ട് നമുക്ക് എന്താണോ വേണ്ടത് ആ കാര്യം നമ്മൾ നമ്മൾ അഭിനയിക്കുന്നതിലൂടെ നമുക്കെന്ത് എന്ത് സംഭവിക്കും? നമുക്കത് റിയാലിറ്റിയായി മാറുന്നു, മാനിഫെസ്റ്റ് ചെയ്യപ്പെടുന്നു എന്നാണ്. അതാണ് ആക്ട് ആസ് if. നമ്മുടെ സൂപ്പർ സ്റ്റാർ മമ്മൂട്ടിയൊക്കെ അങ്ങനെയായിരുന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹം സിനിമയിലേക്ക് വരുന്നതിന് മുൻപ് തന്നെ ഒരു സൂപ്പർ സ്റ്റാർ പര്യവേഷത്തിലാണ് അദ്ദേഹത്തിൻ്റെ നടപ്പും ഗെറ്റപ്പും ഡ്രസ്സിങ്ങും ഫോക്കസും ചിന്തയും ഒക്കെ. ഇന്ന് അദ്ദേഹം എന്താണ് നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? അതുപോലെ ഞാൻ എക്സാമ്പിൾ പറഞ്ഞാണ്, ഫേമസ് ആയ ഒരാളെ അദ്ദേഹത്തിൻ്റെ അനുഭവം പറഞ്ഞാണ്. ഇതുപോലെ ഒരുപാട് പേരുണ്ട്.
ഒരുപാട് പേരുകൾ. അപ്പോൾ അവർക്കൊക്കെ സാധിക്കുമെങ്കിൽ അവരുള്ള അതേ സബ് കോൺഷ്യസ് മൈൻഡല്ലേ നമ്മളിലുമുള്ളത്. നമുക്കതിനെ റീപ്രോഗ്രാം ചെയ്തുകൊണ്ട് എന്തുകൊണ്ട് സാധിച്ചെടുത്തൂടാ? തീർച്ചയായിട്ടും സാധിക്കും. നിങ്ങളൊരു ആക്ഷൻ എടുത്താൽ മാത്രം മതി. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങൾ ഈ ടെക്നിക്കൊന്ന് അഭിനയിച്ച് ഫലിപ്പിക്കുക, അല്ലേ? അഭിനയിക്കാൻ നമ്മളൊക്കെ കഴിച്ചിട്ടല്ലേ ഉള്ളൂ, അല്ലേ? അഭിനയിക്കുക നമ്മൾ. അങ്ങനെ അഭിനയിച്ച് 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 നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ നിങ്ങൾ നേടിയെടുക്കുക. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ സോറി, നിങ്ങൾക്കൊരു എന്താ പറയുക, ഒരു ടീച്ചറാവാനാണ് ആഗ്രഹമെന്ന് വിചാരിച്ചോ. സിമ്പിളായിട്ട് ഒരു ടീച്ചറാവാൻ ആഗ്രഹമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? അഭിനയിക്കുക. കുറേ കുട്ടികൾ നിങ്ങളുടെ ക്ലാസ്സിലിരിക്കുന്നു, നിങ്ങൾ കുട്ടികളോടൊക്കെ ഇൻട്രാക്ട് നടത്തുന്നു, നിങ്ങൾ നന്നായി സംസാരിക്കുന്ന കുട്ടികളോട്. പിന്നെ നിങ്ങൾ നിങ്ങളുടെ ടോപ്പിക്ക് ബോർഡിൽ നിങ്ങൾ എഴുതുന്നു, അല്ലേ? ബോർഡിൽ നിങ്ങൾ എഴുതുന്നു, എഴുതി കുട്ടികൾക്ക് ഓരോന്നും വൺ ബൈ വണ്ണായി പറഞ്ഞു കൊടുക്കുന്നു, അല്ലേ? അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ വിശ്വസിപ്പിച്ചെടുക്കേണ്ടത്. ഇങ്ങനെ വിശ്വസിപ്പിച്ചെടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങൾ നേടാൻ സാധിക്കും. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങൾ അഭിനയിക്കാൻ ഒരുങ്ങിക്കോളൂ. ഓക്കെ, അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ സബ്ജക്റ്റ് നിങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു കരുതുന്നു. പുതിയൊരു സബ്ജക്റ്റുമായി പുതിയൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണുന്നവരേക്കും ബൈ.